Hi, I am Aishwarya Nandilath. ഹ, ഇതെന്താ ആരൊന്നും മിണ്ടാത്തെ? ഞാൻ വരുന്ന കാര്യം നീ പറഞ്ഞില്ലായിരുന്നോ? ഇവിടുത്തെ സുന്ദരിക്കുട്ടിക്ക് എന്റെ വക ഒരു ടാബ്.
ക്ഷമിക്കണം മേഡം, ഈ കള്ള ഞങ്ങളോടൊന്നും പറഞ്ഞില്ല.
അല്ലെങ്കിൽ സർപ്രൈസ് തരുന്ന കാര്യത്തിൽ എന്റെ ചേട്ടനൊരു കില്ലാടിയാ.
ഇതാണല്ലേ ഓണത്തിന് പോകാൻ പോകാന്ന് പറഞ്ഞ് ഞങ്ങളെവിടെ പിടിച്ച് നിർത്തിയത്. കൊച്ചു കള്ളാ. മേഡം തരണം.
വാ മോളെ.
താൻ ആള് കൊള്ളാലോ. സോഷ്യൽ മീഡിയ മൊത്തം താനാ ഇപ്പോ.
എന്റെ പൊന്നു മേഡം, ഒരു കയ്യബദ്ധം പറ്റിയതാണ്. ദൈവം ദൈവം ചെയ്ത് നാറ്റിക്കരുത്. എന്ത് പ്രായച്ചിത്തം വേണേലും ഞാൻ ചെയ്യാം.
എനിക്കിപ്പോ എന്ത് പണിഷ്മെന്റാ തരിക? ശരി, ഒരു കാര്യം ചെയ്യ്, നിങ്ങളുടെ മാർക്കറ്റിംഗ് ടീമിൽ നിങ്ങൾ ജോയിൻ ചെയ്തോ.
ഏ?
തന്റെ വീഡിയോ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, മാനേജ്മെന്റും ഹാപ്പിയാണ്. പക്ഷെ ഇനി ഉടായ്പൊന്നും വേണ്ട.
അപ്പോ എത്ര കിട്ടും
എന്ത്?
ഈ എന്റെ മന്ത്ലി സാലറി?
ആദ്യം ഈ കൊണ്ടുവന്ന സാധനങ്ങളുടെ പൈസ പിടിച്ചിട്ട് സാലറിയെ പറ്റി തീരുമാനിക്കാം. പോരെ?
മതി. അല്ല മേഡം, എന്റെ വീട്ടിലോട്ട് ഇത്ര സാധനം വേണമെന്ന് മേഡത്തിന് എങ്ങനെ അറിയാം?
എന്താ ഞാനും വരാ.
Nandilath G Mart-ൽ ഓണം കൂടാൻ.
ഏ? ആ Nandilath G Mart-ൽ ഓണം കൂടാ.
ഞാനും വരാ Nandilath G Mart-ൽ ഓണം കൂടാൻ.